Pranayam the love after marriage ഭാഗം നാല്. അപ്പോൾ തന്നെ കണ്ണൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ്റെ പിറകെ തന്നെ ആരവും എഴുന്നേറ്റ് പോയി. ശ്രീക്കുട്ടി എന്താ വൈകി എഴുന്നേറ്റത്? രേവതിയുടെ ചോദ്യം കേട്ടതും ശ്രീ അവരെ ഞെട്ടലോടെ നോക്കി. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ പുറം കൈകൊണ്ട് അവൾ തുടച്ചു നീക്കി. അങ്ങനെ ചോദിക്കാൻ ഇവിടെ ആരും വരില്ല കുഞ്ഞേ, ഇത് നിന്റെ വീടാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഇനി ഇങ്ങനെ കണ്ണ് നിറച്ച് നിൽക്കരുത്. രേവതി വന്ന് അവളുടെ അരികിലേക്ക് നിന്നു. കൂട്ടത്തിൽ ദേവുവും അവളുടെ അരികിലേക്കിരുന്നു. അമ്മു, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാൻ നിൽക്കുന്നത്? അമ്മായി ഇടപെട്ടു. അർപ്പിത അവരെ കലിയോടെ നോക്കി. അവളുടെ നോട്ടം അവർ പാടെ അവഗണിച്ചു. കയ്യിലിരുന്ന കുഞ്ഞിനെ എടുത്ത് അവൾ പുറത്തേക്ക് പോയി. അത് ആരും ശ്രദ്ധിച്ചതുപോലുമില്ല. ശ്രീ അപ്പോഴും തല കുനിച്ചിരിപ്പാണ്. അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അവളുടെ ഉള്ളിലൂടെ പഴയ പല കാര്യങ്ങളാണ് കടന്നുപോയത്. ശ്രീകുട്ടി, അമ്മ അവളെ അരുമയോടെ വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവൾ അവരെ നോക്കി. അവളുടെ സ്വഭാവം അങ്ങനെയാണ്, മോൾ അത് കാര്യമാക്കണ്ട. അമ്മായി അവളോട് പറഞ്ഞതും അവൾ വെറുതെയിരുന്നു. പഴയകാലം അത്രയും ആഴത്തിൽ പതിഞ്ഞു പോയിരിക്കുന്നു. ഒരിക്കലും അതിൽ നിന്ന് ഒരു മടക്കം തനിക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അവളോട് എല്ലാവരും സംസാരിച്ചിട്ടും അവൾ ഈ ലോകത്തൊന്നും അല്ല എന്നതുപോലെയാണ് നിൽപ്പ്. കണ്ണുകളിൽ ആകെ ഒരു തരം വിഷാദഭാവം. മോളെ, അമ്മ വന്ന് അവളെ ഒന്ന് കുലുക്കി വിളിച്ചു. അവൾ ഞെട്ടലോടെ അവരെ നോക്കി. എന്തു പറ്റി? സ്നേഹത്തോടെ അവളോടായി അവർ ചോദിച്ചു. ഒന്നുമില്ല എന്ന രീതിയിൽ അവൾ തലയാട്ടി. വാ, സമയം ഒത്തിരിയായി. ഇത്ര നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല. വന്ന് വല്ലതും കഴിക്ക്. അമ്മ വിളിച്ചതും അവൾ അവരെ ഒന്ന് നോക്കി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അമ്മ തന്നെ അവൾക്കുള്ള ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്തു. അവളുടെ കണ്ണുകൾ ചുറ്റിനും ഒന്ന് അവനെ തിരഞ്ഞു. ഇല്ല, കാണുന്നില്ല. ഭക്ഷണം കഴിച്ചോ ആവോ? ഒരു നിമിഷം അവളുടെ മനസ്സ് ചിന്തിച്ചു. എത്രയൊക്കെ അല്ല എന്ന് പറഞ്ഞാലും കഴുത്തിൽ താലി ചാർത്തിയ ഭർത്താവിനെ ഏതൊരു ഭാര്യയും ബഹുമാനിക്കും. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും. ഏട്ടൻ കഴിച്ചതാണ് ഏട്ടത്തി, ദേവൂട്ടി പറഞ്ഞു. നുള്ളിപ്പെറുക്കി എന്തൊക്കെയോ കഴിച്ചു എന്ന് വരുത്തി അവൾ എഴുന്നേറ്റ് പോയി. ആരോടും ഒന്നും സംസാരിക്കാതെ പോകുന്നവളെ കണ്ടു നിൽക്കാനേ എല്ലാവർക്കും കഴിഞ്ഞുള്ളൂ. അവൾ മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടതും അമ്മ പുറത്തേക്ക് നടന്നു. പുറത്ത് ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട് ആരവും കണ്ണനും. കണ്ണാ, ഉം. അവൻ്റെ അരികിലായി നിന്ന് അമ്മ വിളിച്ചതും തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ ഒന്ന് അമർത്തി മൂളി. ശ്രീകുട്ടിയുടെ കാര്യത്തിൽ നീ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്? അമ്മ ചോദിച്ചതും ഉത്തരം എന്ത് പറയണം എന്നറിയില്ലായിരുന്നു കണ്ണന്. മോൾ ഇനിയും ഒന്നും അറിയാതിരിക്കരുത്. പാവാണ്. ഇനിയും അതിനെ വെറുതെ വേദനിപ്പിക്കരുത്. അമ്മയുടെ ശബ്ദത്തിൽ തന്നെ ഒരുതരം കരുതൽ, വാത്സല്യം, വേദന, അങ്ങനെ അവളോടുള്ള വികാരങ്ങളെല്ലാം കൂടിക്കലർന്നു. അവൻ പ്രതികരിക്കാതിരുന്നു. അമ്മ തിരിഞ്ഞു നടന്നതും ആരവ് അവന് നേരെ തിരിഞ്ഞു. ഏട്ടാ, രേവുമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഏട്ടൻ ഇനിയും ഏട്ടത്തിയെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കേട്ടാ. ഇല്ലെങ്കിൽ ഇനിയും ആ പാവത്തിനെ നമ്മൾ കൂടി പറ്റിക്കുന്നത് പോലെ ആവും. ആരവ് അവനോടായി പറഞ്ഞതും അവൻ എല്ലാം കേട്ടിരുന്നു. അത് കണ്ടതും ആരവ് അവൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. കണ്ണൻ അപ്പോഴും അവിടെ തന്നെ ഇരുന്നു. കുറച്ചല്ല, കുറച്ചധികം സമയം അങ്ങനെ തന്നെ ഇരുന്നു അവൻ. അകത്തൊരുവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽപ്പാണ്. ജനലിലൂടെ കാണുന്ന കാഴ്ചകളിലേക്കാണ് നോക്കി നിൽക്കുന്നത്. പക്ഷേ അവിടെ കാണുന്ന കാഴ്ച എന്താണ് എന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല. ശരീരം മാത്രമാണ് അവിടെ, മനസ്സ് മറ്റെവിടെയോ ആണ്. ജനലിലൂടെ പുറത്തേക്ക് നോക്കി ജനലിൻ്റെ അഴിയിലേക്ക് തല ചാരി വെച്ചാണ് നിൽക്കുന്നത്. നിർജീവമാണ് ആ മുഖം. വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അവൻ അകത്തേക്ക് കയറി വന്നു. പാർവതി. അവൻ്റെ ഗൗരവമുള്ള ശബ്ദം അവളെ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിച്ചു. ഞെട്ടലോടെ അവൾ അവനെ നോക്കി. തൻ്റെ വീട് വരെ ഒന്ന് പോയാലോ? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ശേഷം ശരി എന്ന രീതിയിൽ തലയാട്ടി. ഭക്ഷണം കഴിച്ചോ? ഉം. അവൾ ഒന്ന് മൂളി. Are you dumb? സംശയത്തോടെ അവൻ അവളോട് ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിൽ ഒന്ന് പതറിയെങ്കിലും അവൾ വേഗം തന്നെ പറഞ്ഞു. അല്ല. Then why are you always humming? ഞാനന്ന് ഫോൺ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞതല്ലേ, ചോദിച്ചാൽ ആൻസർ പറയണം, അല്ലാതെ മൂളിക്കൊണ്ടിരിക്കരുത് കേട്ടോ? കേ കേട്ടു. ഒറ്റയ്ക്കുള്ള സംസാരം വളരെ ബോറാണ്. സോ താനിങ്ങനെ മിണ്ടാതിരിക്കാതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്ക്. അവൻ അവളോടായി പറഞ്ഞ് മുറിയുടെ ഡോറടച്ചു. അവൾ അവനെയും അടച്ചുവെച്ച ഡോറും മാറി മാറി നോക്കി. അവൻ വാതിലടച്ച് മാറാനുള്ള ഡ്രസ്സെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ഒരു നിമിഷം നിന്നുപോയ ശ്വാസം അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. നിമിഷനേരം കൊണ്ടുതന്നെ അവൻ ഡ്രസ്സ് മാറി ഡ്രസ്സിംഗ് റൂമിൽ നിന്നിറങ്ങി. അവൾ അപ്പോഴും അവിടെ തന്നെ നിൽപ്പാണ്.
റെഡിയാവുന്നില്ലേ താൻ? അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. ശേഷം കബോർഡ് തുറന്ന് ഡ്രസ്സ് തിരയുന്നത് പോലെ നിന്നു. ഒളി കണ്ണാൽ അവൻ പോയോ എന്നവൾ ഇടയ്ക്കൊന്ന് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾക്ക് ഒരുതരം വിറയല് തോന്നി. വീണ്ടും അവനെ നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽപ്പാണ്. പാർവതി! അവന്റെ കനത്ത ശബ്ദം. അത് കേട്ട് ഞെട്ടലോടെയാണ് അവൾ അവനെ നോക്കിയത്. പക്ഷേ അവന്റെ മുഖത്ത് ശാന്തഭാവമാണ്. മാറ്. അവൻ പറഞ്ഞതും അവൾ അവിടെ നിന്ന് നീങ്ങി നിന്നു. അവൻ കബോർഡിൽ നിന്ന് ഒരു pastel blue colour fluid organza sari എടുത്തു. വെർ this. അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ അത് വേഗം തന്നെ കൈനീട്ടി വാങ്ങി. അവളെ വീണ്ടും ഒന്ന് നോക്കി അവൻ മുറിക്ക് പുറത്തേക്ക് നടന്നു. അവൻ പോയി എന്ന് കണ്ടതും അവൾ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ശേഷം സാരി ഒന്ന് നോക്കി. അതിൽ പ്രൈസ് ടാഗ് പോലും എടുത്തു മാറ്റിയിട്ടില്ല. ഒരു കൗതുകം തോന്നി അവൾ അതൊന്ന് മറിച്ചു നോക്കി. വില കണ്ടതും നോക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവൾക്ക്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം ഓർമ്മ വരിക പഴയ ചില കാര്യങ്ങളാണ്. അതിനെയെല്ലാം മനസ്സിൻ്റെ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി അവൾ മുറിയുടെ വാതിലടച്ച് സാരി മാറി. മറ്റൊരുക്കങ്ങളൊന്നും ചെയ്യാനില്ല. മഞ്ഞ ചരടിൽ കോർത്ത താലിയുണ്ട് കഴുത്തിൽ. മറ്റാഭരണങ്ങളൊന്നുമില്ല തൻ്റെ കയ്യിലായി. ഇന്നലെ താഴെയുള്ള ഏതോ മുറിയിലാണ് ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചത്. സിന്ദൂരവുമില്ല കയ്യിൽ. മുടി ഒന്ന് ചീകി ഒതുക്കി. ശേഷം വാതിൽ തുറന്ന് താഴേക്ക് നടന്നു. താഴെ സോഫയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവളുടെ ശ്രദ്ധ എന്തുകൊണ്ടോ ആദ്യമെത്തിയത് അവൻ്റെ നേർക്കാണ്. അവൻ അവിടെ എന്തോ ബുക്ക് കയ്യിൽ പിടിച്ച് നോക്കുന്നുണ്ട്. അവളെ കണ്ടിട്ടില്ല. ഏട്ടത്തി, ഈ സാരി നല്ല ഭംഗിയുണ്ട്. ദേവു അവളുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. ശ്രീ അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഏട്ടൻ്റെ സെലക്ഷൻ മോശമല്ല, സാരി പെർഫെക്റ്റ്. അവൾ കണ്ണനെ നോക്കി പറഞ്ഞു. അവൻ അവിടെ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നുമില്ലാതെ അവളെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സാരി അവൻ്റെ സെലക്ഷനാണ് എന്ന് കേട്ടതും ശ്രീ ഒന്ന് ഞെട്ടി. അവളുടെ നോട്ടം അവനിൽ തന്നെ കുടുങ്ങിപ്പോയി. മോളെന്താ കമ്മലൊന്നും ഇടാതെ വന്നത്? അത് പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഏത് മുറിയിലാണെന്ന് അറിയില്ല. ഞാൻ ഇന്നലെ തന്നെ അതെല്ലാം ഏട്ടൻ്റെ മുറിയിലെ കബോർഡിൻ്റെ ഡ്രോയറിൽ കൊണ്ട് വെച്ചല്ലോ ഏട്ടത്തി, നോക്കിയില്ലേ? അപ്പോഴേക്കും ദേവൂട്ടി അവളോട് ചോദിച്ചു. അതിന് അവൾ ഇല്ല എന്ന് തലയാട്ടി. വാ, ഞാൻ കാണിച്ചു തരാം. ദേവു അവളെയും കൂട്ടി വീണ്ടും തിരിച്ചു മുകളിലേക്ക് നടന്നു. അമ്മ കണ്ണനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖം ഗൗരവത്തിലാണ്. അവനെ ഒന്ന് ഇരുത്തി നോക്കി അമ്മ അകത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞ് സാരിക്ക് മാച്ചായ ആഭരണങ്ങളും സിന്ദൂരവും ഒക്കെ അണിഞ്ഞ് ശ്രീ താഴേക്ക് വന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് ആ പൂച്ച കണ്ണുകളെയാണ്.
അമ്മയോട് പറഞ്ഞ് ഇരുവരും പുറത്തേക്കിറങ്ങി. പുഞ്ചിരിയോടെ നിൽക്കുന്ന ദേവുവിനെ നോക്കി ശ്രീ അവൾക്ക് ഒരു പുഞ്ചിരി തിരികെ കൊടുത്തിറങ്ങി. വീടടുത്താണ് എങ്കിലും കുറച്ച് വളഞ്ഞു ചുറ്റി പോകണം. വഴി അങ്ങനെയാണ്. കാറിലാണ് പോകുന്നത്. കോ ഡ്രൈവർ സീറ്റ് അവൻ അവൾക്ക് വേണ്ടി തുറന്നുകൊടുത്തു. അതിലേക്ക് കയറി അമ്മയെയും ദേവുവിനെയും നോക്കി അവൾ അകത്തേക്ക് കയറി. രണ്ടുപേരും പരസ്പരമൊന്നും സംസാരിക്കുന്നില്ല. നിശബ്ദതയേറി വന്നതും അവൻ പാട്ട് വെച്ചു. വണ്ടി മുന്നിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പോകാതെ വേറെ വഴിയിലേക്ക് തിരിയുന്ന അവനെ കണ്ടതും അവൾക്ക് അവനോട് എന്താണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കണം എന്നുണ്ട് എങ്കിലും പേടി കാരണം ഒന്നും മിണ്ടാതിരുന്നു. വണ്ടി അവൻ നേരെ കൊണ്ടുവന്ന് നിർത്തിയത് ഒരു മാളിന് മുന്നിലാണ്. അവൾ അത് കണ്ടു എങ്കിലും അവനോട് ഒന്നും ചോദിക്കാൻ പോയില്ല. അവൻ കാറിൽ നിന്നിറങ്ങി. അവൾക്കിറങ്ങാനായി മറുവശത്തുള്ള സീറ്റ് ഡോറ് തുറന്നു കൊടുത്തു. ഇറങ്ങ്. അവൾ ഇറങ്ങി. ഈ മാള് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അകത്തൊന്നും കയറിയിട്ടില്ല. വാ. അവൻ മുന്നിലേക്ക് നടന്നു. അവന്റെ പിന്നിലായി അവളും. മാളിൽ തിരക്കൊന്നുമില്ല. അവന്റെ പിന്നാലെ നടന്നു പോകുന്നുണ്ട് അവൾ. എങ്ങോട്ടാണെന്നോ എന്തിനാണെന്നോ അറിയില്ല. അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. മാളിൽ ചുറ്റും കണ്ണോടിച്ചു നടക്കുന്നുണ്ടവൾ. അവളുടെ കൈ അവൻ പിടിച്ചു. ഞെട്ടലോടെ അവൾ അവനെ നോക്കി. വല്ലിടത്ത് നോക്കി നടന്നാൽ വീഴും. അത് പറഞ്ഞ് അവൻ അവളുടെ കൈ പിടിച്ച് മുന്നിലേക്ക് നടന്നു. ഒരു ഡ്രസ് സ്റ്റോറിൽ കയറി അമ്മയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. സാരി, ചുരിദാറ്, അങ്ങനെ കുറെ. ശ്രീ വേണ്ട എന്ന് പറഞ്ഞു എങ്കിലും അവന്റെ ഇഷ്ടത്തിന് അവൻ ഓരോന്നെടുത്തു. അതിനുശേഷം മാളിൽ നിന്ന് തന്നെ കുറെ ചോക്ലേറ്റ്, കേക്ക്, അങ്ങനെ കുറെ മധുര പലഹാരങ്ങളും വാങ്ങി. എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ച് നേരെ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ അമ്മയെ അവിടെ എവിടെയും കാണുന്നില്ല. പഴയ തറവാടാണ് ശ്രീയുടെ വീട്. അമ്മയുടെ തറവാടാണ്. വലിയ മോടിയൊന്നുമില്ലെങ്കിലും ചുറ്റും മരങ്ങളും ചെടികളുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. വീടിനോട് ചേർന്ന് ഒരു ചെറിയ കാവുമുണ്ട്. അവൻ അവിടെയെല്ലാം ഒന്ന് നോക്കിക്കണ്ടു. ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട് എങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ശ്രീ പടി കയറി വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. അപ്പോഴേക്കും അമ്മ ഓടി വന്നു. കണ്ടാലറിയാം പുറത്തുനിന്ന് ഓടി വരുന്നതാണെന്ന്. ദേഹമൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്. അമ്മ എവിടെയായിരുന്നു? ഞാൻ പുറത്ത് തുണി അലക്കുമായിരുന്നു. മക്കൾ വന്നതറിഞ്ഞില്ല. അവർ മുന്നിലേക്ക് വന്നു. വാ മോനെ, ഇങ്ങനെ വന്ന കാലിൽ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറ്. പുറത്തു തന്നെ നിൽക്കുന്ന കണ്ണനെയും അമ്മ അകത്തേക്ക് വിളിച്ചു. അവർ വേഗം തന്നെ പോയി രണ്ട് ഗ്ലാസ്സിലായി ജ്യൂസൊക്കെ കൊണ്ടുവന്ന് ഇരുവർക്കും കൊടുത്തു. ഉച്ചനേരത്തെ ഭക്ഷണം കഴിച്ചോ രണ്ടുപേരും?
ആ അമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്. ആണോ? എങ്കിലും മക്കൾ പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അധികം നേരം അവരെ പിടിച്ചിരുത്തി മുഷിപ്പിക്കാതെ അമ്മ പറഞ്ഞു. മോന് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ ശ്രീകുട്ടിയുടെ അലമാരയിലുണ്ട്, അവിടെ നിന്നെടുത്ത് മാറ് കേട്ടോ. അമ്മ പറഞ്ഞതും കണ്ണൻ ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീകുട്ടി, മോന് മുറിയൊന്ന് കാണിച്ചു കൊടുക്ക്. അമ്മ പറഞ്ഞതും ശ്രീ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അവൾക്ക് പിറകെയായി അവനും പോയി. പഴയ രീതിയിലുള്ള തറവാടാണ്. മതിലുകളും മുകളിലേക്കുള്ള പടികളും എല്ലാം മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുകളിലെ മുറിയാണ് ശ്രീ ഉപയോഗിക്കുന്നത്. അവൾ മുന്നിലായും അവൻ പിന്നിലായും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. സ്റ്റെപ്പ് ചെന്ന് അവസാനിക്കുന്നിടത്ത് ഒരു ജനലുണ്ട്. അവിടെ നിന്നും വലത്തേക്ക് തിരിയുമ്പോഴാണ് ശ്രീയുടെ മുറി. അവിടെയുള്ള ജനൽ തുറന്നിട്ടിരിക്കുന്നുണ്ട്. അതിലൂടെ നോക്കുമ്പോൾ വല്ലാത്തൊരു ഭംഗി തോന്നി കണ്ണന്. ആ പരിസരം മുഴുവൻ കാണാൻ അവിടെ നിന്നാൽ. ചുറ്റും മരങ്ങളും ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു അതിലൂടെ നോക്കുമ്പോൾ. തൻ്റെ പിന്നിലൂടെ നടന്നു വന്നവൻ്റെ കാലൊച്ച നിലച്ചപ്പോൾ അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ നിന്ന് ജനലിലൂടെ പുറത്തെ കാഴ്ചകൾ നോക്കുന്നവനെ കണ്ടതും ശ്രീയും അവനു വേണ്ടി അവിടെ കാത്തുനിന്നു. തൻ്റെ വീട് കൊള്ളാം, നല്ലൊരു നാച്ചുറൽ വൈബുണ്ട്. തന്നെ നോക്കി നിൽക്കുന്ന ശ്രീയോടായി അവൻ പറഞ്ഞു. ശേഷം ഇരുവരും മുറിയിലേക്ക് നടന്നു. ചെറിയൊരു മുറിയാണ്, പക്ഷേ അത് ശ്രീ അത്രയും മനോഹരമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കട്ടിലുണ്ട്, മേശ, കസേര, പിന്നെ മതിലിലൊക്കെ കുറേ ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. അവൻ്റെ ശ്രദ്ധ അതിലൂടെയെല്ലാം പോയി. ചിത്രങ്ങളെല്ലാം നല്ല ഭംഗിയുണ്ട് എങ്കിലും അവയുടെയെല്ലാം തെളിച്ചം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രങ്ങളെല്ലാം വരച്ചു കഴിഞ്ഞിട്ട് വർഷങ്ങളായിരിക്കുന്നുണ്ട് എന്ന് അവന് മനസ്സിലായി. നൈസ് ഡ്രോയിങ്സ്, താൻ വരച്ചതാണോ? ചുറ്റും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് അവൻ ശ്രീയോട് ചോദിച്ചു. ഉം. അവൾ ഒന്ന് മൂളി. അത് തന്നെയാണ് അവനും പ്രതീക്ഷിച്ചത്. അല്ലാതെ അതിൽ കൂടുതലൊരു സംസാരം അവളിൽ നിന്നും ഉണ്ടാകില്ല എന്ന് അവനറിയാം. ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സ് എടുത്ത് തരുമോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവളോട് അവൻ ചോദിച്ചു. അവൾ വേഗം അവളുടെ ഡ്രസ്സെല്ലാം വെച്ചിരിക്കുന്ന അലമാരയിൽ നിന്ന് ഒരു ട്രാക്ക് പാൻസും ടീഷർട്ടും എടുത്ത് അവന് നേരെ നീട്ടി. അവൻ അത് വാങ്ങിയതും അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഡ്രസ്സിംഗ് റൂം ഒന്നുമില്ല, പിന്നെ ബാത്റൂമിൽ പോയി മാറേണ്ടി വരും. അത് അവന് അസൗകര്യമായാലോ എന്ന് കരുതി അവൾ മുറിയിൽ നിന്നിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങുന്നത് നോക്കി ഒന്ന് നിശ്വസിച്ച് അവൻ അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രസ്സെല്ലാം മാറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത ഭാഗമായിട്ട് വരാം. ബൈ.